എന്നെ പിക്കപ്പ് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ട് ഞാൻ എത്ര നേരം അവിടെ കാത്തുനിന്നു. എന്റെ നല്ല കാലത്തിലൊരു മനുഷ്യൻ എന്നെ അവിടെ കൊണ്ട് വിട്ടു.
അളിയ, ഒരു അബദ്ധം പറ്റി. ഞാൻ നിന്നെ പിക്കപ്പ് ചെയ്യാൻ വന്നതാ. വണ്ടി ഒന്ന് സ്കിഡ് ചെയ്തു. ദേ കിടക്ക് താഴെ. ദേ കയ്യിൽ പഞ്ചറൊട്ടിച്ചു. ആ
അധികം വല്ലതും പറ്റൂടാ?
ബൈക്കിനെ പറ്റിയതായി കമ്പയർ ചെയ്യുമ്പോ എനിക്ക് നിസ്സാര പരിക്കല്ലേ ഉള്ളൂ.
നീ ആ വണ്ടി കുളവാക്കും. ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യം?
ഹോ, ഇങ്ങനൊരു ദുഷ്ടൻ ബൈക്ക് പോയാലും അളിയാ നീ രക്ഷപ്പെട്ടല്ലോ, അത് മതി. എന്നൊരു ഫോർമാലിറ്റി എങ്കിലും ചോദിച്ചൂടെ? അവന് ബൈക്ക് പോയാലാ സങ്കടം.
അകത്തോട്ട് വരാമോ എന്തോ?
വേണേ കേറി വിടാ. ആ
അല്ല, രണ്ടിന്റെ ഇരിപ്പും മട്ടും കണ്ടപ്പോ വല്ല റൊമാൻസോ മറ്റോ ആണെങ്കിൽ നമ്മളായിട്ട് ശല്യപ്പെടുത്തല്ലോ എന്ന് കരുതി. അല്ല, രാവിലെ തന്നെ കിട്ടിയല്ലോ. ഉരുണ്ട് വീണതോ അതോ തല്ലുകൊണ്ടതോ?
പോടാ.
ആ, കാര്യങ്ങൾ ഇത്രത്തോളം സ്ഥിതിക്ക് നമുക്കതിനൊന്ന് പിടിപ്പിക്കാം അല്ലേ ദാസേ? ആ, തനിക്കിതൊന്നും പറ്റത്തില്ലല്ലോ, ഗുളികയല്ലേ പതിവ്. വൈകുന്നേരത്തേക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, സംഘടിപ്പിക്കാം.
നീ കുറെ സംഘടിപ്പിക്കും. ഇന്നാൾ എന്നെ മരച്ചോട്ടി ഇരുത്തേച്ച് നീ ഒരു പോക്ക് പോയതാ.
ഹാ, അത് പിന്നെ എടാ ബാലു, വല്ലവന്റെയും കയ്യിലിരിക്കുന്ന ഐറ്റം വളച്ചൊടിച്ച് നമ്മുടെ കയ്യിൽ ഒതുക്കണ്ടേ? ഇതേ ഇച്ചിരി മെനക്കേട് പിടിച്ച പണിയാ. പല പെണ്ണുങ്ങളെയും വളച്ചൊടിച്ച് ക്യാമറയുടെ മുമ്പിൽ നിർത്തി ക്ലിക്ക് എന്നടിക്കുന്ന പോലെ എളുപ്പമുള്ള പണിയല്ലിത്.
നീ ലാത്തി നിർത്തിയ സാധനം ഇങ്ങനെ.
ഒരു സെക്കൻഡ്. ആ, അവൻ എന്ത് ചെയ്യാ കൃഷ്ണനുണ്ണി?
ഓ, അവൻ വല്ല ലോകം നന്നാക്കാൻ ഇറങ്ങിയതായിരിക്കും. തോന്നുമ്പോഴല്ലേ കയറി വരൂ.
ഇവിടെ ബാക്കിയുള്ളവർ ഇക്കണ്ട കളി മുഴുവൻ കളിച്ചിട്ട് ലോകം നന്നാവുന്നില്ല. പിന്നെ ഇനി കൃഷ്ണനുണ്ണി.
അവന്റെ കാര്യം പോക്കാടാ.
കറക്റ്റ്.
വലിച്ച് കേറ്റിക്കോ, വലിച്ചു വലിച്ച് മോന്തായിരിക്കണ കണ്ടാ മതി. എനിക്ക് വേണ്ട. ഇവിടെ ഉണ്ടാവുമെന്ന് സംശയിച്ചാ വന്നത്.
ഞാനിവിടെ പോനെ, ഇവിടെ തന്നെയുണ്ട്. വരൂ.
ക്യാപ്റ്റന്റെ കത്ത് വല്ലതും വന്നോ?
ഇല്ല.
ഛേ, അന്ന് ക്യാപ്റ്റനെ സി ഓഫ് ചെയ്യാൻ സമയത്തിന് എത്താതിരുന്നിട്ട് മഹാ ബോറായിപ്പോയി. അദ്ദേഹം എന്ത് വിചാരിക്കും? ആ, ഇനി എഴുതുമ്പോൾ അല്പം വൈകിട്ടാണെങ്കിലും ഞാൻ മന്ദിരം എഴുതണേ.
മൂപ്പർ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വഴിയൊന്നുമില്ലേ?
ഷിപ്പ് അടുത്തടുക്കുന്ന പെനാങ്കിലാണ്. നിർബന്ധമാണെങ്കിൽ ഫ്ലൈറ്റിന് അവിടെ ചെന്ന് വെയിറ്റ് ചെയ്താൽ മുഖതാവിൽ കാണാം. പോരെ?
ചുമ്മാ നടക്കാത്ത കാര്യങ്ങൾ പറയാതെ. ആ കോട്സിന്റെ കലണ്ടറിന് കുറെ ഫോട്ടോസ് വേണം, നേച്ചറിന്റെ ഡിഫറെന്റ് മൂഡ്സ്. അതിനു വേണ്ടിയുള്ള അലച്ചിലായിരുന്നു. വെരി ബാഡ് വെതർ, അതുകൊണ്ട് ജോലി നടന്നില്ല. വരുന്ന വഴിക്ക് തോന്നി ഏതായാലും ബോട്ടിൽ ഇതിലൂടെ പോകുന്നു, എന്നാ ഒന്ന് കയറിക്കളയാ. അല്ല, ഭർത്താവിനെ കുറിച്ചുള്ള സംസാരത്തിനിടയ്ക്ക് ആതിഥ്യ മര്യാദകളൊക്കെ മറന്നുണ്ടോ? കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചുമ്മാ ഒരു ഫോർമാലിറ്റിക്കെങ്കിലും ചോദിച്ചൂടെ?
ഫ്രൂട്ട് ജ്യൂസ് എടുക്കാം.
ഹേയ്, അതൊന്നും വേണ്ട. ഒരു ഗ്ലാസ് ഐസ് വാട്ടർ കിട്ടിയ കുശിയായി.
Just ice water.
Yes, I am sorry, glass പൊട്ടിയല്ലോ.
സാരമില്ല, ഞാൻ വേറെ കൊണ്ടുവരാം. Be careful.
ഉറങ്ങുന്നേ കിടന്നുറങ്ങണം. ആ
വാ വാ.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് സത്യം പറ, നീ എവിടെ പോയിരുന്നു?
ചൊവ്വാഴ്ച. ഓ, ചൊവ്വാഴ്ച കുറെ ഫോട്ടോസ് എടുക്കാൻ പോയിരുന്നു. വെതർ ശരിയല്ലാത്തതുകൊണ്ട് ഒന്നും നടന്നില്ല.
ഒന്നും
നീ പോയ സ്ഥലത്തേക്ക് ഞങ്ങൾ ഫോൺ ചെയ്തിരുന്നല്ലോ.
ഞാൻ പോയ സ്ഥലത്തേക്കോ?
കോച്ചിന്റെ ഓഫീസിലേക്ക്.
ആരും കാണുന്നില്ല എന്ന് കരുതി വെളുക്കോളം കക്കാൻ തുടങ്ങരുത്. എപ്പോഴാ വാല് മുറിയുന്നറിയില്ല.
ചുമ്മാ തോന്നിയാസം പറയാതടാ ശവമേ.
കണ്ടോ, അത് പറഞ്ഞപ്പോ അവൻ്റെ ഒരു ശുണ്ടി. എടാ, ഞങ്ങൾ നിന്നെ ചുമ്മാ വാരിയെന്നേ ഉള്ളൂ.
എന്നാലും ആ ക്യാപ്റ്റന്റെ വീടുമായി അവൻ ഇത്ര പെട്ടെന്ന് കയറി ഒട്ടിയല്ലോ എന്നാ പറയുമ്പോ നമ്മളോടെ പോയതും പരിചയപ്പെട്ടതുമാണേ.
പോടാ അവിടെ.
കാണാ
ഹലോ, നിങ്ങളെ ഇവിടെ കാണാനാവും തീരെ കരുതിയില്ല. It's a pleasant surprise. അല്ല, ഞാൻ ഡിസ്റ്റർബ് ചെയ്യലല്ലോ. സീരിയസ് ടോക്ക് വല്ലതാണെങ്കിൽ.
ഏയ്, അങ്ങനൊന്നുമില്ല.
ഞങ്ങൾ പറഞ്ഞു തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞ് സമയം കളയുക.
അത് കൊള്ളാം, സമയം കളയാൻ പറ്റിയ പണി തന്നെ.
ഞങ്ങൾക്ക് പിന്നെ നാട് ചുറ്റി നടക്കാൻ പറ്റൂ നിങ്ങളെപ്പോലെ?
അയ്യോ, അതെന്താണാവോ?
ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ.
പറഞ്ഞോളം നിങ്ങൾ പെണ്ണുങ്ങളാണല്ലോ. ആട്ടെ, അതുകൊണ്ട്
ഞങ്ങൾക്ക് പുറത്തു പോകണമെങ്കിൽ കൂടെ ബോഡി ഗാർഡ് വേണ്ടേ?
ഇത് നിങ്ങൾ പെണ്ണുങ്ങൾ സ്വയം വരുത്തി വെക്കുന്ന ശിക്ഷയാ.
അതെന്താ?
കാരണം നിങ്ങൾക്ക് ചെയ്യാവുന്ന പരമാവധി ആക്ടിവിറ്റീസ് നിങ്ങൾ തന്നെ ആദ്യമേ അങ്ങ് ലിമിറ്റ് ചെയ്യും. പുതിയ പുതിയ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുക, ഫ്ലവർ വൈസ് ഡെക്കറേറ്റ് ചെയ്യുക, എംബ്രോയിഡറി, പട്ടിയം പൂച്ചയും വളർത്തുക, പിന്നെ കുറെ പൊങ്ങച്ച സംഘടനകളും. തീർന്നു.
ടു ബി ഫ്രാങ്ക്, ചേട്ടന് അസലായിട്ട് ലാത്തി ഫിറ്റ് ചെയ്യാൻ അറിയാം. വല്ല പ്ലാറ്റ്ഫോറത്തിലാണെങ്കിൽ കയ്യടി ഉറപ്പാ.
അപ്പൊ കോഫി കുടിക്കുന്നില്ലേ?
ഞാനിപ്പോ കഴിച്ചതേ ഉള്ളൂ.
സമയം വൈകിയോ?
ഇല്ല. ബൈ.
എവിടെ ഇറങ്ങണ്ടേ?
എവിടെ വേണേലും ഇറങ്ങാം.
അദ്ദേഹം ഉണ്ടോ?
ഒരു മണിക്കൂർ മുമ്പേ ക്യാപ്റ്റനായിട്ട് വീട്ടിൽ നിന്ന് സാറ് വിളിച്ചിരുന്നു. അവിടെ ഉണ്ടോന്നറിയില്ല.
ശരി, ഞങ്ങൾ ഇറങ്ങുന്നു. ഞങ്ങൾ വന്ന കാര്യം
പറയാം.
പറയരുത്. വന്ന കാര്യവും അന്വേഷിച്ച കാര്യവും പറയണ്ട. ഡോ, അതി തുപ്പാതെടോ, അതിനൊക്കെ ഓരോ സ്ഥാനമുണ്ട്. വെയ്യടോ അവിടെ.
എടാ, ഈ ഇന്റലക്ച്വൽ കമ്പനി എന്ന് പറയുന്നതിന്റെ സുഖം എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
അതിപ്പോഴാ മനസ്സിലായത്.
ക്യാപ്റ്റൻ നായരുടെ ഫാമിലി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടല്ലോ, എന്ത് രസമാണെന്നറിയോ?
അതിനിങ്ങനെ ലീവ് കഴിഞ്ഞ് പോയില്ലേ?
ആ, അത് മൂപ്പരെ ഫാമിലി ഉണ്ടല്ലോ.
ആര്? രേഖയോ?
ആ, ഒരു നല്ല സമ്പ്രദായമുള്ള ക്യാരക്ടറാണ്. എന്തൊരു എസ്തറ്റിക് സെൻസ് ആണെന്നറിയോ? എൻ്റെ വർക്ക്സിനെ കുറിച്ചൊക്കെ എന്ത് അഭിപ്രായമെന്നോ. I like her, she simply nice.
Balu, നീ ഒരു പെണ്ണിനെ പോഴ്ത്താന്ന് പറഞ്ഞാ അതിന്റെ പിന്നിലുള്ള അർത്ഥം ഞാൻ കൂടെ മനസ്സിലാവും.
നീ പറ, അനാവശ്യം പറയാതെ.
കണ്ടോ കണ്ടോ, അവന്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞപ്പോ ദേഷ്യം. ഒന്ന് ചുമ്മാ ഇരടാ. എടാ, പെണ്ണിനെ പറ്റിയുള്ള നിന്റെ കൺസെപ്റ്റ് ഞങ്ങൾക്കൊക്കെ അറിയാം. നീ ഇനി അവരെ പറ്റി ആകാശം മുട്ട പോഴ്ത്തിയാണ് ശരി, ആ സ്ത്രീയെ കുറിച്ച് എനിക്ക് യാതൊരു റെസ്പെക്റ്റും ഇല്ല.
നിർത്തടാ. രേഖയെക്കുറിച്ച് നിനക്കെന്തറിയാം?
ആ, എന്തിനാ കൂടുതലറിയുന്നേ? എടാ, ഭർത്താവ് സ്ഥലത്തില്ലാത്തപ്പം ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഊരി ചുറ്റാൻ നടക്കുന്ന ഭാര്യയെ കുറിച്ച് എനിക്ക് പുച്ഛമാ.
എന്തൊരു തെമ്മാടത്തിലാ ബാലു നീ കാണിച്ചത്? ആരാണ് ഭാര്യ പറ്റി പറഞ്ഞാൽ തല്ലുക ചെയ്യുക? ഇതാ നമ്മളുള്ള ബന്ധം. വൃത്തിയേട്.
ബാലു, നീ എന്നെ തല്ലിയില്ലേ അളിയാ? എനിക്ക് നിന്നെ തിരിച്ചല്ല അറിഞ്ഞോടാത്തോണ്ടല്ല, എനിക്ക് എന്നോട് സ്നേഹമാ. ഞാൻ പോന്നു.
ദാസേ,
നീ ഇനി എന്നോട് സംസാരിക്കരുത്.
നീ എന്നെ ഇവിടെ തിരിച്ചു തല്ലിക്കോ, പക്ഷെ പോരുത്.
ആ കള, മനസ്സ് തണുപ്പിക്കാൻ എവനിവിടെ ഉണ്ട്. എടോ ദാസ്,
ഇത് നിന്നെ പോലെ തന്നെ ഉണ്ട്.
ഏയ് അല്ലല്ല, ജോണിയെ പോലെ തന്നെ ഉണ്ട്.
നിനക്ക് വേറെ ജോലിയില്ലേ? കൗണ്ടറിലെന്താ നിനക്ക് പണി? പോ.
നിന്നെ ഇവിടെ എടുത്തിരിക്കണ കളിക്കാനല്ല. എടാ ജോണി, എന്താ നിന്റെ ഒരു ഉദ്ദേശം? കുറെ കാലമായിട്ട് ഞാനിത് ശ്രദ്ധിക്കുന്നു. നാണാവൂലടാ നിനക്ക് ആ പെണ്ണിന്റെ പുറകെ നടന്നിങ്ങനെ കൊഞ്ചിക്കുഴയാൻ. ചുണയുണ്ടെങ്കിൽ കയറി കൊത്താൻ നോക്കടാ. എന്നിട്ട് അവനവന്റെ പാട് നോക്കി ഊരിപ്പോരാൻ നോക്ക്. അല്ലാതെ പ്രേമമൊന്നും പറഞ്ഞ് അലഞ്ഞു നടക്കാതെ. ജോണി, നമ്മള് ക്യാമറ ലെൻസിൽ കൂടെ നോക്കുമ്പോൾ കാണുന്ന ഒരു രൂപമില്ലേ, അത്രേ ഉള്ളടാ പെണ്ണെന്ന് വെച്ചാല്. ശരീരത്തിന്റെ ഭംഗിയിൽ കവിഞ്ഞ് ഇവർക്ക് എന്ത് വിലയാണുള്ളത്? അതുകൊണ്ട് എൻ്റെ പൊന്നു മോനൊരു കാര്യം ചെയ്യും, ആ റൊമാൻസിന്റെ ലൈനുണ്ടല്ലോ അതങ്ങ് വിട്ടേര്.
സാറ് കാണുന്ന പോലെ തന്നെ.
എന്താ എന്താ പറഞ്ഞ?
സാറ് പെണ്ണുങ്ങളെ കാണുന്നതുകൊണ്ട് ഞാനും കാണണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? സാറിന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. ജോലിയുടെ കാര്യത്തിൽ സാർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം. പക്ഷേ
Good boy. നിന്റെ പ്രായത്തിൽ എനിക്ക് ഇത്രയും ചുണ എൻ്റെ ജോലിയിലായിരുന്നു, റൊമാൻസിലായിരുന്നില്ല. നീ എങ്ങും പോകണ്ട. റോട്ടിൽ നോക്കി നടന്നോടാ. Oh, you are in wrong speed. എന്തു പറ്റി?
ഒന്നുമില്ല.
ആ പയ്യൻ ചത്തുപോയനെ. വണ്ടി ഓടിക്കുമ്പോൾ ഒരിക്കലും ആബ്സെന്റ് മൈൻഡഡ് ആവരുത്. വെയിറ്റ്. മനസ്സ് മറ്റെവിടെയോ ആയിരുന്നു. ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. Come on, I try. പേടിക്കണ്ട, എൻ്റെ മനസ്സ് മറ്റെങ്ങും പോവില്ല.
എന്തിനാ ഇവിടെ നിർത്തിയത്?
വഴി തെറ്റിയെന്ന് തോന്നുന്നു.
എന്തൊക്കെയോ പറയണമെന്നുണ്ട്,
എന്താ?
പക്ഷേ എങ്ങനെ തുടങ്ങണമെന്നറിയില്ല.
എന്താ വണ്ടി നിർത്തിയത്?
റേഡിയേറ്റർ വെള്ളം കഴിഞ്ഞാൻ തോന്നുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചല്ലേ?
ബക്കറ്റുണ്ട്, ഞാൻ എടുത്തു തരാം.
ആ, അവിടെയുണ്ട് വെള്ളം.
It's a very good colour photograph.
നന്നായിട്ടുണ്ടോ? ഞാനെടുത്തതാ.
മനോഹരമായിട്ടുണ്ട്.
ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാ. കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കാണണമെങ്കിൽ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം.
ഷുവർ.
ആ പാലസിന്റെ പിന്നിൽ ഒരുപാട് രസകരമായ കഥകളുണ്ട്. റെഡി, വാ. ഈ കൊട്ടാരത്തിന്റെ സൗന്ദര്യം മുഴുവൻ അതിന്റെ ചരിത്രത്തിൽ ഉറങ്ങിക്കിടക്കുകയാണ്. നോക്കൂ, കാലം ഇന്ന് കാത്തു സൂക്ഷിക്കുന്ന ആ പഴയ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ. യൗവനത്തിന്റെ തിളയ്ക്കുന്ന ലഹരിയിൽ, നഗ്നതയിൽ പൊതിയുന്ന കുളിരിൽ മതിച്ചുല്ലസിക്കുന്ന കുമാരിമാരെ നോക്കി പലപ്പോഴും ഈ ഓളങ്ങൾ കോരിത്തരിച്ചിട്ടുണ്ടാവും.
ഈ ചന്ദനപ്പടവുകൾ മാടി വിളിക്കുന്നത് കാൽച്ചിലമ്പുകളനക്കി കൈവളകൾ കിലുക്കി പാടി നടന്നിരുന്ന ഒരു രാജകുമാരിയുടെ ലോകത്തേക്കാണ്. കാതോർത്ത് നോക്കൂ, ഈ ഇടനാഴികകളിൽ, ഈ അകത്തളങ്ങളിൽ അവളുടെ ചുവടുകളുടെ താളം കേൾക്കാം. പ്രായം ഇക്കിളിപ്പെടുത്തിയപ്പോൾ അകതാരിൽ അവൾ അറിയാതെ പ്രേമത്തിന്റെ പൂമുട്ടുകൾ വിടർന്നു. അവളുടെ മനം തേടിയത് കോവിലകത്തെ പുരുഷനെ ആയിരുന്നില്ല. വൃത്തങ്ങൾക്കപ്പുറത്ത് വീർപ്പിന്റെ ചൂരും പച്ചമനസ്സിന്റെ ചൂടുമുള്ള പുരുഷനെയായിരുന്നു. മലയടിവാരത്തിൽ മഞ്ഞളിഞ്ഞൊരു വെളുപ്പാങ്കാലത്ത് അവൾ തേടിയ പൗരുഷത്തിന്റെ പ്രതീകം കുതിരക്കുളമ്പടികളോടൊപ്പം പ്രത്യക്ഷപ്പെട്ടു. അവളുടെ മനസ്സ് തുടിച്ചു, മാറിടം തുളുമ്പി. അവനു വേണ്ടി കിളിവാതിൽ തുറന്നിട്ട് രാജകുമാരി കാത്തിരുന്നു. നിങ്ങൾ എന്തിനാ ഇത്ര സെന്റിമെന്റലാവുന്നേ? ഏതായാലും ചെടി ചവിട്ടി, ഇനി തെറിപ്പിക്കാതെ വരൂ, നമുക്ക് പോവാം. വരുന്നേ, പ്ലീസ്, കമോൺ.
ഊണ് വിളമ്പി വെച്ചിരിക്കുക.
എനിക്കിന്നെന്താ ഊണ് വേണ്ട.
എന്ത് പറ്റി?
ഒന്നുമില്ല.
ഒന്നും കഴിക്കാതെ എങ്ങനെ? ഒരു ഗ്ലാസ് ജ്യൂസെങ്കിലും കുടിക്കും.
എന്താ അളിയാ, ഇരട്ടത്തരും തപസ്യയാണോ? നല്ല വാർത്ത.
ദാസേ, നീ ലൈറ്റ് ഓഫ് ചെയ്.
ചുമ്മാ ഇരട്ടത്തിരിക്കാന്ന് പറഞ്ഞ എന്ത് ബോർ ഏർപ്പാടാ.
നീ ലൈറ്റ് അണയ്ക്ക് ദാസേ.
ഒറ്റയ്ക്കിരുന്ന് ശരിക്കും കഴിച്ചല്ലോ. നീ ഫിറ്റാ? ബാലു, നിനക്കെന്ത് പറ്റി? What happened?
ഒന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ പിന്നെന്താ നീ ഒരുമാതിരി?
ദാസേ, ഞാനിന്ന് കമ്പനിക്ക് പറ്റിയ മൂഡിലല്ല. എനിക്ക് കുറച്ചേരം ഒറ്റയ്ക്കിരിക്കണം, പ്ലീസ്.
സോറി.
മിസ്റ്റർ ബാലു ഉണ്ടോ?
ഉവ്വ്, അകത്തുണ്ട്, വിളിക്കാം.
എവിടെ? വേണ്ട, ഞാൻ കണ്ടോളാം. വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഞാൻ 2-3 തവണ വിളിച്ചിരുന്നു.
അത് വേണ്ടിയിരുന്നില്ല, പ്രത്യേകിച്ച് ഇങ്ങോട്ടുള്ള ഈ വരവ്. കാര്യങ്ങൾ കൂടുതൽ വഷളാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പ്രേരണ ആരുടേതായിരുന്നാലും see, happened is happened. അതുകൊണ്ട് പ്ലീസ് ഗോ ബാക്ക്, പ്ലീസ്.
അദ്ദേഹം വരുമ്പോൾ എനിക്ക് ഫേസ് ചെയ്യാനാവില്ല. എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ.
രേഖ, നമ്മുടെ കാഴ്ചപ്പാടുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പരസ്പരം തോന്നുന്ന ഈ അടുപ്പം, താല്പര്യം ചിലപ്പോൾ ഒരു ബന്ധമായി വളർന്നേക്കാം. There is nothing wrong in it. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മറക്കൂ പ്ലീസ്. ഈ ബന്ധം നീട്ടിക്കൊണ്ടു പോകുന്നത് അതിലും വലിയ തെറ്റാണ്, സംശയമില്ല. It's sure. I am sorry.